മാണിക്യം ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഒരു മൂന്ന് കോഴിമുട്ട വാങ്ങിയിരുന്നു. അത് എന്തോ ഒരു മിസ്റ്റേക്ക് കണ്ടു. അന്നേരം അത് നിങ്ങളെയും കാണിക്കാൻ വെച്ചു. അപാര ഉറപ്പ് മുട്ടയ്ക്കുമെല്ലാം. അങ്ങനെ ഞാനത് പൊട്ടിച്ചു. പൊട്ടിച്ച് നോക്കിയപ്പോൾ കുറേ ലെയറൊക്കെ അതിൻ്റെ മുകളിൽ കൂടെ. പൊട്ടിച്ചപ്പോൾ പിന്നെ ഒരു പ്രത്യേകത ഒക്കെ, ഒരു കവറിങ്ങൊക്കെ മഞ്ഞയ്ക്ക് ആദ്യം ഒരു കോട്ടിങ്. മഞ്ഞ ആദ്യം നോക്കിക്കോണ്ടേ, നമ്മളെ മക്കളൊക്കെ കളിക്കുന്ന ക്ലേ അല്ലേ, അതുപോലെ കളിക്കുന്നു ഞെങ്ങിയിട്ട്. കണ്ട അതിന് കൂടെ കുറേ കോട്ടിങ് ഉണ്ട്. മക്കളൊക്കെ കളിക്കുന്ന ഒരു ക്ലേ ഉണ്ട് അതുപോലെ. എന്താ അതിൻ്റെ ഒരു, എനിക്കിവിടെ സൗണ്ട് എഡിറ്റ് ചെയ്യാൻ പറ്റില്ല, വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്, അതാണ് മെയിൻ പ്രശ്നം. നോക്ക്, ഒരു വല്ലാത്തൊരു. അങ്ങനെ ഞാൻ പൊട്ടിക്കുമ്പോൾ നോക്കിക്കൊണ്ട് ഒരു കവറ് അതിൻ്റെ മുകളിൽ കൂടെ ആദ്യം, എന്നിട്ട് അതിൻ്റെ ഉള്ളിലൊരു മഞ്ഞ ഒരു പ്ലാസ്റ്റിക് പോലെ സാധനം, ഒരു ക്ലേ പോലെ സാധനം. ഇതൊക്കെയാണ് നമ്മൾ വാങ്ങി മക്കൾക്ക് കൊടുക്കുന്നത്. കഴിയുന്നത് ഷെയർ ചെയ്യുക. ഇതാണ് ഞാൻ വാങ്ങിയതിലുള്ള മുട്ടേൻ്റെ ഒരു വലിയ മുട്ട. ഒന്ന് ഞാൻ പൊട്ടിച്ച് അത് കണ്ടിട്ടാണ് രണ്ടെടുത്തത്.